പതിറ്റാണ്ടുകൾ കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിച്ചിരുന്ന ഒരിടം തലസ്ഥാനത്തുണ്ട്, ജഗതിയിലെ പുതുപ്പള്ളി ഹൗസ്. ഉമ്മൻചാണ്ടിയുടെ വിയോഗശേഷം ആളും ആരവവും ഒഴിഞ്ഞ കേന്ദ്രമായി പുതുപ്പള്ളി ഹൗസ് മാറിക്കഴിഞ്ഞു.
ഒക്കെ ഇവിടെ തന്നെ. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണോ പുതുപ്പള്ളിയിലെ വീട്, അതുപോലെ തന്നെയാണ് ഈ വീട്. ഒത്തിരി കാര്യങ്ങൾ കണ്ട വീടാണ്. അദ്ദേഹത്തിൻ്റെ കൈ ഒടിഞ്ഞപ്പോൾ, മന്ത്രിയായിരുന്നപ്പോൾ കൈ ഒടിഞ്ഞിരുന്നു ആക്സിഡൻറ്റിൽ. അപ്പം ഒത്തിരി പേര് വന്നു, ഇതേപോലെ തന്നെ ആൾക്കാർ വരുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലിന് അസുഖം ബാധിച്ച് കിടപ്പിലായപ്പോൾ ആഴ്ചകളോളം ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് മരണശേഷവും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഇവിടെ വന്നില്ല എന്നേ ഉള്ളൂ, പുതുപ്പള്ളിയിലാണ് വരുന്നത്.
രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിച്ചിരുന്ന അതികായനെ കാണാൻ ഇവിടെ വന്നിരുന്ന കാലത്തൊക്കെ കാലുകുത്താനോ ക്യാമറ വെക്കാനോ പോലും ഇടമില്ലാതിരുന്ന മുറ്റത്ത് ഇപ്പോൾ തളം കെട്ടിയ ശൂന്യത ബാക്കിയാകുന്നു. വിശ്രമമില്ലാതെ വന്നുപോകുന്ന സ്റ്റേറ്റ് കാറുകളുടെയും മറ്റു വാഹനങ്ങളുടെയും ആരവമൊന്നുമില്ലാതെ സുദർശൻ നഗറിലെ ഇടവഴിയും വർഷമൊന്ന് പിന്നിട്ടു. ഉമ്മൻചാണ്ടി എന്ന മഹാരഥൻ യാത്രയായപ്പോൾ ബാക്കി വെച്ച ശൂന്യത, അത് നികത്താൻ ഇനി എത്രയോ കാലം വേണ്ടിവരും. രാജേഷ് താവലിനോടൊപ്പം അൻഫിലി ഡിസൂസ.